Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള വടമ വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമായിരുന്നു ഇന്നലെ. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. താലപ്പൊലിയായിട്ട് നമ്മളിത് ആ ഒരു പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അത് സേമിയോ പായസമാണ്. അപ്പോൾ മക്കൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ പായസം. അതുകൊണ്ട് തന്നെയാണ് ഇത് വെക്കുന്നത്. ഇത് റോസ്റ്റഡ് സേമിയോ ആണെങ്കിലും ഞാനൊന്ന് റോസ്റ്റ് ചെയ്യും കേട്ടോ. ഒരു ലേശം നെയ്യ് ഒഴിച്ച് റോസ്റ്റ് ചെയ്യും. അതിന് ശേഷമാണ് ഞാനിത് വെക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളികേരപ്പാലും അതുപോലെ തന്നെ നാളികേരപ്പാലിലാണ് ഇത് വേവിക്കുന്നത്. അതിന് ശേഷം ഇതിൽ നമ്മൾ സാധാരണ പാലും പശുവിൻ പാലും നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ഗ്ലാസ് നമ്മൾ കൃഷ്ണന് നേദിക്കാനായിട്ട് വെക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വീട്ടിലെ അംഗങ്ങളൊക്കെ കഴിക്കാറുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ ദാ മൈ ചോയ്സിൻ്റെ വട്ടയപ്പപ്പൊടി വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ കുറുക്കിയെടുക്കാനായിട്ടൊരു ചെറിയ പാക്കറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. അത് നമ്മളിതാ കുറുക്കി ഒഴിക്കുക. ആ ചെറു ചൂടുള്ളതിലേക്ക് നമ്മൾ പൊടിയും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നാളികേരപ്പാലും പഞ്ചസാരയും ആവശ്യത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസിയാണല്ലോ, കാരണം ഇത് പാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു 1-1.5 മണിക്കൂർ ഞാനത് പൊങ്ങാനായിട്ട് വെക്കും. അതിന് ശേഷം ദാ ഇഡലി ചെമ്പ് വെച്ചും കഴിഞ്ഞിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിലൊരു കിണ്ണത്തിൽ ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഈ 1.5 മണിക്കൂറോളം പൊങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ വട്ടയപ്പത്തിൻ്റെ മിക്സ് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വല്ലാതെ ചാറ് ആയി പോകരുത് കേട്ടോ. അതായത് വല്ലാതെ ലൂസായി പോകരുത്. ഈ ഒരു പാകത്തിന് വേണം നമുക്കത് ഒഴിച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇത് കുറച്ച് നേരം അങ്ങോട്ട് നല്ല സ്റ്റീം അങ്ങോട്ട് വരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരമായിട്ടുള്ള വട്ടയപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ my choice തന്നെ വേണമെന്നില്ല, ഏതായാലും ഇതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ പൊന്തി വന്നിരിക്കും. ഒരു നുള്ള് ഏലക്കാപ്പൊടിയും ആ മിക്സിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനിയുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ പടിക്കൽ നമ്മളിതാ കോലം വരയ്ക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യം നമ്മുടെ വീട്ടുപടിക്കൽ ഇതുപോലെ നമ്മൾ കോലം വരച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആനയോട് കൂടിയിട്ടുള്ള പറ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള റോഡ് സൈഡിലുള്ള വീടുകളിലുള്ള എല്ലാവരും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഭഗവതിയെ വരവേൽക്കുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾക്ക് വളരെ സന്തോഷവും ഐശ്വര്യവും ഒക്കെ തോന്നുന്ന ഒരു പ്രവൃത്തിയാണ് കേട്ടോ ഈ കോലം വരയ്ക്കാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇലയൊക്കെ വെച്ച് അതുപോലെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് പിന്നെ മറ്റൊരു ഇലയിൽ ആനയ്ക്ക് കൊടുക്കാനുള്ള അവിൽ, മലര്, ശർക്കര, പഴം അതൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കൊട്ടും മേളവും അതുപോലെ ആനപ്പുറത്ത് ഭഗവതിയും ഒക്കെ എഴുന്നള്ളി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇന്ന് മുത്താണ് ഇവിടെ പറ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വളരെ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നിൽക്കുക കേട്ടോ. കാരണം ഓരോ പ്രാവശ്യവും ഇതുപോലെ തന്നെ പറയൊക്കെ വരും. ഓരോരോ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, നല്ല പുരോഗതിയും അതുപോലെ തന്നെ സന്തോഷവും എല്ലാം ഉണ്ടാവട്ടെ എന്നൊക്കെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയൊക്കെ വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം കേട്ടോ ഈ ക്ഷേത്രം. അപ്പോൾ ഇതാണ് വടമ വടക്കേക്കെട്ടിൽ ക്ഷേത്രം. അപ്പോൾ അവിടെയൊക്കെ പോയി ഞങ്ങൾ തൊഴുതൊക്കെ ചെയ്തു കേട്ടോ. ഇനിയുണ്ടല്ലോ വൈകുന്നേരത്തേക്ക് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ചിക്കനും അതുപോലെ തന്നെ ബിരിയാണി റൈസൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ചിക്കൻ വയ്ക്കുന്നത് മുത്താണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങി നമ്മൾ കഴുകി വൃത്തിയാക്കി മോളുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ മോളത് എന്തായാലും ശരിയാക്കി എടുത്തോളും. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റൈസ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലികളും കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സദ്യയാണ്, ഇടയ്ക്കൊക്കെ ഞാൻ ഉത്സവത്തിന് സദ്യയാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് കറികൾ നമുക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനൊക്കെ കുറേ ടൈം എടുക്കും. ചിക്കൻ ബിരിയാണിയൊക്കെ ആവുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ മാത്രം വെച്ചാൽ മതി, അതുപോലെ ബിരിയാണി മതി. പിന്നെ ഒരുപാട് പദാർത്ഥങ്ങളൊന്നും നമുക്ക് ഒപ്പിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ കൈക്ക് നീറ്റലും പുകച്ചിലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മോള് ഗ്ലൗസ് ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ മുളക് പൊടിയും ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൈ അന്നത്തെ ദിവസം മുഴുവൻ ഊതിക്കൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ ഗ്ലൗസ് ഉപയോഗിച്ച് അങ്ങോട്ട് ചെയ്യാവുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് മുത്ത് ചെയ്തോളൂ. അപ്പോൾ മുത്തിന് വേണ്ടുന്ന പൊടികളും മറ്റു സാധനങ്ങളൊക്കെ അതെടുക്കോ ഇതെടുക്കോ എന്നൊക്കെ പറയുമ്പോൾ എടുത്തു കൊടുക്കാനായിട്ട് ചിഞ്ചുവാണ് കേട്ടോ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ തയ്യാറാക്കാൻ ചിഞ്ചുവിനെ അറിയില്ല എന്നുണ്ടെങ്കിലും ബാക്കി സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തുകൊണ്ട് അവൾ നിൽക്കുന്നുണ്ട്. രമേശ് ചേട്ടനാണെങ്കിൽ ഇന്ന് ലീവ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വാലന്റൈൻസ് ഡേ അല്ലേ ആയിരുന്നത്. അപ്പോൾ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ രമേശ് ചേട്ടന് ഇന്ന് ഓഫീസിൽ പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നേരത്തെയും വരാനായിട്ട് പറ്റില്ല. അപ്പോൾ പറയൊക്കെ വന്ന് പോയതിന് ശേഷം തന്നെയാണ് കേട്ടോ രമേശ് ചേട്ടൻ എത്തിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പറയുടെ സമയത്തുണ്ടെങ്കിൽ അതും ഒരു പ്രത്യേക സന്തോഷമാണ്. നമ്മളെല്ലാവരും കൂടി അന്ന് പറ വെച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നീടായാലും നമുക്കത് ഓർക്കുമ്പോഴൊക്കെ ഒരു സുഖമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ രമേശേട്ടന് ആ പറവെപ്പിലൊന്നും പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരവും എന്താ പറയുക, നേരം വെളുക്കുന്നത് വരെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പോയാലും വീട്ടിൽ വന്നാൽ കഴിഞ്ഞു പോയി എന്നൊന്നും വിചാരിക്കാനില്ല. ഇഷ്ടം പോലെ പരിപാടികളാണ് കേട്ടോ രാത്രി ഇവിടെയുള്ളത്. നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ ആഘോഷങ്ങൾ വരുമ്പോൾ ഒത്തിരി സന്തോഷമാണ് അല്ലേ? അതുപോലെ തന്നെ ഒത്തിരി ജോലികളും നമുക്ക് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് ആഘോഷിക്കുക, ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണല്ലോ ആഘോഷിക്കുക. അതുകൊണ്ട് തന്നെ ഉത്സവമൊക്കെ അടുക്കും തോറും നമുക്ക് വീട്ടിലാണെങ്കിൽ നല്ല ക്ലീനിങ് പരിപാടികൾ, അതുപോലെ തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നല്ലോ കഴിഞ്ഞ ദിവസമാണെങ്കിൽ അച്ചപ്പം ഉണ്ടാക്കൽ, കൊക്കുവട ഉണ്ടാക്കൽ, മിച്ചർ ഉണ്ടാക്കൽ, ഇതൊക്കെ ഈ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ ആ റൈസ് ഓരോരോ ട്രിപ്പുകളായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കി വെച്ചുകൊണ്ടാണ് കേട്ടോ നമ്മളിനി വീണ്ടും ഉത്സവം കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ പറയൊക്കെ വന്നു പോയതിന് ശേഷം ഇപ്പോൾ ഇനിയിപ്പോൾ അമ്പലപ്പറമ്പിൽ ഉത്സവം ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ദീപാരാധനയാകുന്ന സമയം വരെയൊക്കെ ഉണ്ടായിരിക്കും. എല്ലാ പ്രാവശ്യവും 3 ആനയ്ക്കായിരുന്നു ഉത്സവം കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഒരാനയ്ക്കാണ് ഉത്സവം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ആനയായിരുന്നു കേട്ടോ, നല്ലൊരു ചുണക്കുട്ടൻ. കാരണം അവിടെ നിൽക്കുകയാണെങ്കിലും ഈ എന്താ പറയുക, തണ്ണിമത്തൻ മുറിച്ച് കൊടുക്കുമ്പോൾ അതെടുത്ത് കഴിക്കലും ഓല തിന്നലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലും പറക്കി വന്നപ്പോൾ ആ നേന്ത്രപ്പഴം എടുത്തും കഴിഞ്ഞിട്ട് തുമ്പിക്കൈയിൽ പിടിച്ചിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും മമ്മിയും മുത്തും ചിഞ്ചും ഒക്കെ ഇങ്ങനെ ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ ഉത്സവമൊക്കെ കണ്ടിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ഈ സമയത്ത് വിവിധ ദേശങ്ങളുടെയൊക്കെ താലം വരവ് അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഇങ്ങനെ എത്തിച്ചേരും കേട്ടോ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ആ ഇരുട്ടാകുന്ന സമയത്ത് നിറയെ പരിപാടികളായിരിക്കും കണ്ടിരിക്കാൻ. ദേവിയുടെ പാട്ടോട് കൂടിയിട്ടുള്ള കളികളും മറ്റൊക്കെ ആയിരുന്നു കേട്ടോ വരുന്നത്. മുടിയാട്ടമൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലതായിരുന്നു കണ്ടിങ്ങനെ നിൽക്കാനായിട്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ചൊക്കെ ഇതുപോലെ തന്നെയുള്ള കാളകളിയും അതുപോലെ തന്നെ മുടിയാട്ടവും അതുപോലെ നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളായിരിക്കും കേട്ടോ ദേവീസ്തുതികളായിട്ട് ഇവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്.
അങ്ങനെ ഓരോരോ സെറ്റുകളായിട്ട് ഇങ്ങനെ ക്ഷേത്രനടയിലേക്ക് കൊട്ടിപ്പാടി അങ്ങോട്ട് കയറുന്ന കാഴ്ചയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ഇനി ഇതാ അടുത്ത സെറ്റിൻ്റെയും കണ്ടു നോക്കാം. ഇവരാണെങ്കിൽ നല്ല യൂണിഫോമിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ ഒരു ഇരുട്ടാകുന്ന ആ ഒരു സമയത്ത് ആ ലൈറ്റിൽ അവരെ യൂണിഫോമും മറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാ ഇതുപോലുള്ള രൂപങ്ങളൊക്കെ ഇങ്ങനെ ആടിപ്പാടി നമ്മുടെ മുൻപിലൂടെ ഇങ്ങനെ വരായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ അടുത്ത് കണ്ടിരുന്ന ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലൊന്നും ഇതുപോലത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊരു വെറൈറ്റി ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടിരിക്കാനാണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇവർ കളിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഭാരം പോലെയോ അല്ലെങ്കിൽ വിഷമത്തിലോ അങ്ങനെയൊന്നല്ല കേട്ടോ. അവരെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നല്ല പ്രസന്ന ഭാവത്തിലാണ് അവരിതിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ദാ ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ചെറു കാവടികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവരിങ്ങനെ ആടാതെ നിൽക്കുമ്പോൾ നമ്മൾ എന്താണാവോ എന്ന് വിചാരിക്കും. പക്ഷെ അതവർ ഓടി ആടി ചാടി പാടി പോവുകയാണ് കേട്ടോ പിന്നെ ചെയ്തത്. അപ്പോൾ നല്ലതായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ കറങ്ങുമ്പോഴാണെങ്കിൽ ഈ കാവടിക്കുള്ളിലൊക്കെ അവരിങ്ങനെ പേപ്പർ ബിറ്റുകളൊക്കെ വെച്ചിരുന്നു. അതൊക്കെ ഇങ്ങനെ എല്ലാ വശത്തേക്കും ഇങ്ങനെ അങ്ങോട്ട് പാറി പറന്നു പോകുന്നതൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ തമ്പോല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ് കേട്ടോ അടിച്ചുകൊണ്ട് ഇവരിങ്ങനെ പോകുന്നത്. അപ്പോൾ അതും കേൾക്കാനും കാണാനൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ എനിക്കിതൊന്നും കറക്റ്റായിട്ട് അറിയണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വിചാരം ഇതുപോലെ വലിയ ഇൻസ്ട്രുമെൻ്റൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്താ പറയുക, ഡോളാണെന്നാണ് ഞാൻ പറയുക കേട്ടോ. അപ്പോൾ മക്കളാണ് പറയുന്നത് ഡോളല്ല അമ്മേ, ഇത് തമ്പോലയാണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. കണ്ടോ, കാവടി അങ്ങോട്ട് ആടുമ്പോൾ ഇവിടെ ദാ ഇങ്ങനെയാണ്, പൂമഴ പോലെയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലതായിരുന്നു. ഇതിനനുസരിച്ചാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി തിമിർത്ത് നടക്കായിരുന്നു കേട്ടോ കാവടിക്ക് ചുറ്റും. അപ്പോൾ അവരും യൂണിഫോമിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിരിക്കാനായിട്ട് തന്നെ എന്തായിരുന്നു ഒരു രസം. രാത്രിയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള ഡാൻസ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാതിരാവോളം അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങളൊക്കെ വീട്ടിൽ വന്നൊന്ന് ഉറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.